Ladies and gentlemen, we do thank you very much for your attention and
ഇന്ന് നമ്മൾ ഏറ്റവും മനോഹരമായിട്ടുള്ള Dubai യുടെ ടൂറിസ്റ്റ് മേഖലയെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നുള്ള ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നമ്മൾ ട്രിപ്പ് ഫൈൻഡറിന്റെ ടീം ഞങ്ങളുടെ ഒരു യാത്ര, ഇന്നത്തെ യാത്ര Dubai യുടെ കടലിന്റെ സൗന്ദര്യവും അതോടൊപ്പം തന്നെ നഗര മനോഹാരിതയും ഒപ്പിയെടുത്തുകൊണ്ടുള്ള ഒരു യാത്ര നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ആ യാത്രയിലൂടെ നമുക്കൊന്ന് കറങ്ങി വന്നാലോ.
ഉല്ലാസക്കപ്പലിലേക്കുള്ള ഈ വഴിത്താരകൾ തന്നെ വളരെയധികം മനോഹരം നിറഞ്ഞതായിരുന്നു. ഉച്ചവെയിലിനെ വകവയ്ക്കാതെ തന്നെ ഞങ്ങൾ യാത്രയുടെ മനോഹാരിത ഒപ്പിക്കൊണ്ട് ഉല്ലാസക്കപ്പലിലേക്ക് നടത്തം തുടങ്ങി. ആകാംക്ഷ നിറഞ്ഞ രണ്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ഉല്ലാസ യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ട്രിപ്പ് ഫൈൻഡർ ട്രാവൽസിൻ്റെ വാർഷികാഘോഷങ്ങൾക്ക് അങ്ങനെ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. Dubai ക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്തതിനപ്പുറമാണെന്നുള്ളത് വാസ്തവം. മനോഹരമായ കടൽ കാഴ്ചകളെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ഞാൻ ഒരു ഇരിപ്പിടം ഉറപ്പിച്ചു. ദൂരെ നിന്നുള്ള കാഴ്ചകൾ കാണാൻ വളരെയധികം ഭംഗിയാണെന്നുള്ളത് മറ്റൊരു വാസ്തവം. Dubai യുടെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ആകർഷണീയ സ്വഭാവം തന്നെയാണ്. എന്നെപ്പോലെ തന്നെ കടൽ ഭംഗി ആസ്വദിക്കുകയാണ് ഇവരും. വളരെയധികം മനോഹരമായ കടൽ കാഴ്ചകൾ. നമ്മുടെ യാത്രയുടെ പ്രധാന കാര്യം മറന്നുപോയി. ട്രിപ്പ് ഫൈൻഡറിൻ്റെ വാർഷികാഘോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. ഓർമ്മ പുസ്തകത്തിൽ മറക്കാതിരിക്കാൻ ഇതിവിടെ ഇരിക്കട്ടെ. മനോഹരമായ കേക്ക് മുറിച്ച് അങ്ങനെ ഞങ്ങൾ കലാപരിപാടികൾ തുടങ്ങിയാണ് ആഘോഷ ദിനം. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത രണ്ട് മണിക്കൂറും ഒപ്പം അതിലേറെ ദൃഢമായ ബന്ധങ്ങൾ നൽകിയ ട്രിപ്പ് ഫൈൻഡർ ട്രാവൽസിന് ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. പാതിരാവിൻ്റെ മനോഹാരിത പേറിക്കൊണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക്.